പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളണമെന്ന് സി പി എം നേതാവ് പി ജയരാജൻ. എവിടെയെല്ലാം പോരായ്മകൾ സംഭവിച്ചുവെന്ന് പരിശോധിക്കണം, അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണം, എങ്കിൽ തീർച്ചയായും തിരഞ്ഞെടുപ്പുകളിൽ വിജയിക്കാമെന്നും പി ജയരാജൻ. ജയിച്ചാലും തോറ്റാലും ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്നും ജയരാജൻ പറയുന്നു. പാനൂരിലെ പി കെ കുഞ്ഞനന്തൻ അനുസ്മരണത്തിലാണ് പ്രതികരണം.
അതേപോലെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും നാം പാഠം ഉൾക്കൊള്ളണം. ചരിത്രത്തെ ശരിയായിട്ട് വിലയിരുത്തണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജം നാം സംഭരിക്കണം. നാം ഇതേവരെ ഉയർത്തിപ്പിടിച്ച ശരിയായ നയങ്ങളും നിലപാടുകളും അത് ശക്തമായി ഉറച്ചു ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ നമുക്കെവിടെയെല്ലാം പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടോ അത് സംബന്ധിച്ച് കൃത്യമായി പരിശോധിച്ചുകൊണ്ട് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനായാൽ തീർച്ചയായും നമുക്കിനിയും തെരഞ്ഞെടുപ്പ് മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പരാജയപ്പെട്ടാലും വിജയിച്ചാലും എപ്പോഴും ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നമ്മെ പഠിപ്പിച്ചത്. ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം.
വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് നിഖിൽ അളവൂർ ചേരുന്നുണ്ട്. നിഖിൽ, ഈ വിമർശിക്കുന്നവരെ വിവരദോഷികളെന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴാണ് പി ജയരാജൻ സ്വയം വിമർശനം വേണം എന്നൊരു പ്രസ്താവന, പ്രതികരണം നടത്തുന്നത്.
തീർച്ചയായും സേതുലക്ഷ്മി, അത് തന്നെയാണ് പാർട്ടി പ്രവർത്തകർക്ക് ആവേശം പകരുന്നതാണ് പി ജയരാജന്റെ വാക്കുകളെങ്കിൽ പോലും സേതുലക്ഷ്മി പറഞ്ഞതുപോലെ ഈ വിമർശിക്കുന്നവരെ അസഹിഷ്ണുതയോടെ കാണുകയും അവർക്കെതിരെ പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് പി ജയരാജന്റെ ഈ പ്രസ്താവന എന്നത് തന്നെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമായി കാണേണ്ടത്. പി ജയരാജൻ പറയുന്നത് തെരഞ്ഞെടുപ്പ് പരാജയം സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളമോ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളമോ പുതിയൊരു കാര്യമൊന്നുമല്ല. അങ്ങനെ ജയിച്ചതും തോറ്റതുമായ കാര്യങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും രണ്ടായിരത്തി പത്തൊൻപതിലുമൊക്കെ വലിയ പരാജയം ഏറ്റുവാങ്ങി രണ്ടോ മൂന്നോ വർഷങ്ങൾക്കുള്ളിൽ തന്നെ പാർട്ടി തിരിച്ചു വരുന്ന സാഹചര്യം, തെരഞ്ഞെടുപ്പ് രംഗത്ത് വൻ വിജയത്തോടെ തിരിച്ചു വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അത് മറികടക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ തയ്യാറാകണം. ചരിത്രത്തെ യഥാർത്ഥ രീതിയിൽ ശരിയായ രീതിയിൽ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകണമെന്ന് തന്നെയാണ് പി ജയരാജൻ പറയുന്നത്. ഒപ്പം ജനങ്ങളിൽ നിന്ന് അകലാൻ പാടില്ല എന്നത് തന്നെയാണ്. ജയിച്ചാലും തോറ്റാലും ജനങ്ങൾക്കൊപ്പം തന്നെ എന്നും നിൽക്കണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പഠിപ്പിച്ചിട്ടുള്ളത്, നമ്മുടെ പ്രസ്ഥാനം പഠിപ്പിച്ചിട്ടുള്ളത് അങ്ങനെയാണ് എന്ന് കൂടി പി ജയരാജൻ പറയുന്നുണ്ട്. അപ്പോൾ സേതുലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രിയുടേതുൾപ്പെടെയുള്ള വാക്കുകളും പരാമർശങ്ങളും ഒക്കെ ഒരു വശത്ത് നിൽക്കുമ്പോഴാണ് ഈ സ്വയം വിമർശനവും തെറ്റുതിരുത്തലും എന്ന ആശയം പി ജയരാജൻ മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഈ വാർത്തയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നമ്മൾ കാണേണ്ടത്. പാനൂരിൽ പി കെ കുഞ്ഞനന്തൻ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പുഷ്പാർച്ചനയ്ക്ക് ശേഷം സംസാരിക്കുമ്പോഴായിരുന്നു പി ജയരാജന്റെ ഇത്തരത്തിലുള്ള പ്രതികരണം. സേതുലക്ഷ്മി.
ശരി ശരി നിഖിൽ, വ്യക്തമാണ്. അങ്ങനെ പാർട്ടി ഒരു സ്വയം വിമർശനത്തിന് തയ്യാറാകണമെന്ന് പറഞ്ഞിരിക്കുന്നു പി ജയരാജൻ. നിഖിൽ അളവൂറാണ് വിവരങ്ങൾ നൽകിയത്.